ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 2. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തും ഓർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേറിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 2-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. അന്തഃകരണങ്ങളും ഇന്ദ്രിയങ്ങളും ശരീരവും ഇന്ദ്രിയഗോചരമായി തീരുന്ന എണ്ണിയാൽ ഒടുങ്ങാത്ത വൈവിധ്യമുള്ള ഈ പ്രപഞ്ചവും എല്ലാവും ചിന്തിച്ചു നോക്കുമ്പോൾ പരയായ ആകാശത്തിൽ ഉദിച്ചുയർന്നു നിൽക്കുന്ന ആത്മസൂര്യന്റെ ദിവ്യശരീരമാണ് എന്ന് കാണാം. ഈ സത്യം അന്തർമുഖമായ അന്വേഷണം കൊണ്ട് അറിയേണ്ടതാണ്. ഇതാകുന്നു രണ്ടാം മന്ത്രത്തിന്റെ അർത്ഥം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.